Hi friends, welcome back to UJ Kitchen Art. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് കണ്ടാൽ Wine പോലെ ഇരിക്കുന്ന ഒരു ജ്യൂസും ടീയുമാണ്. ഇത് ഒമ്രാന ഹിബിസ്കസ് എന്ന് പറയുന്ന ഫ്ലവറാണ്. നമ്മുടെ ചെമ്പരത്തിയുടെ വർഗത്തിൽപ്പെട്ടത് തന്നെയാണ്. നമുക്ക് എല്ലായിടവും വാങ്ങിക്കാൻ കിട്ടും. ആമസോണിലൊക്കെ ഇഷ്ടം പോലെയുണ്ട്, കടകളിലുമുണ്ട്. നമുക്കിവിടെ ഗൾഫിലാണെങ്കിൽ വളരെ സുലഭമായി കിട്ടുന്ന ഒരു ഫ്ലവറാണ്. നമുക്കിതുകൊണ്ട് വളരെ വേഗത്തിൽ ഗസ്റ്റൊക്കെ വരുമ്പോഴത്തേക്കും നമുക്ക് ജ്യൂസോ ടീയോ ഉണ്ടാക്കാം. ഇതിന് ഹെൽത്ത് ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരിയാണ്. നമ്മുടെ കൊളസ്ട്രോൾ കുറയ്ക്കാനും നമ്മുടെ വണ്ണം കുറയ്ക്കാനും ബ്ലഡ് പ്രഷർ കുറയ്ക്കാനും ഇൻഫ്ലമേഷനൊക്കെ ഇല്ലാതാക്കാനും ഒക്കെ നല്ലതാണ്. ഒത്തിരി ആൻറ്റി ഓക്സിഡൻസ് ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു സാധനമാണ്. ജ്യൂസ് ഉണ്ടാക്കാനായിട്ട് വളരെ എളുപ്പമാണ്. ഇതിപ്പോൾ ഞാൻ ഒരു 2 വലിയ ഗ്ലാസ്സിനാണ് ഒരു എൻ്റെ കയ്യിൽ കുറച്ച് കൊള്ളുന്നത്, അതായത് ഒരു 4 ഫ്ലവറിന് അടുപ്പിച്ച് മതിയാവും. അത്രയും ഞാൻ ഇങ്ങോട്ട് ഇടുവാണ്. ഇതിപ്പോൾ നമ്മൾ ഇത് ഉണക്കുന്ന സ്ഥലത്ത് ശരിക്കും പൊടിയൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് നമ്മൾ ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ച് ഇതിനെ നല്ലവണ്ണം ഒന്ന് കഴുകിയെടുക്കുക. ഞാനിവിടെ ജ്യൂസിനുള്ള ഒമ്രാന ഹിബിസ്കസ് ഫ്ലവർ നല്ലവണ്ണം കഴുകി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മളൊരു അരമണിക്കൂർ മാറ്റി വയ്ക്കണം, ഈ കളറൊന്ന് ഇളകി വരാൻ വേണ്ടിയിട്ട്. വെള്ളം അളന്നൊഴിക്കുകയെന്ന് വേണ്ട, ഒരു കപ്പോ അരക്കപ്പോ ഒഴിച്ച് നമുക്ക് അടച്ചു വെക്കാം. നമ്മുടെ പൂവ് കുതിരാൻ വെച്ചിട്ട് ഒരു അരമണിക്കൂറായി. ഇതിൻ്റെ കളറൊക്കെ ഇളകി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു സ്പൂണ് കൊണ്ട് ഇതിനെ ഒന്ന് ഇച്ചിരി മിക്സ് ചെയ്ത് കൊടുക്കുക, അതിലുള്ള കളറൊക്കെ ഇളകി വരാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്ക് ഈ പൂവിൻ്റെ കഷ്ണങ്ങളെ ഇങ്ങ് പെറുക്കിയെടുക്കണം. കുതിർന്ന ഒരു പൂവെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഷേപ്പ് കാണാൻ പറ്റും. നമ്മുടെ സാധാരണ ചെമ്പരത്തി പൂവ് പോലെ നല്ല വീതിയുള്ള പെറ്റൽസ് അല്ല കേട്ടോ, ഇതെങ്ങനെയായിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ജ്യൂസ് അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഇതിൻ്റെ ടീ എങ്ങനെ ഉണ്ടാക്കാം നോക്കാം. ആദ്യം നമ്മൾ കുറച്ച് ഫ്ലവർ എടുത്ത് നല്ലവണ്ണം കഴുകിയെടുക്കുക. എന്നിട്ട് ഒരു കപ്പിലേക്ക് തിളച്ച വെള്ളം നമ്മൾ ഒഴിക്കുക. എന്നിട്ട് ഏതാണ്ട് ഒരു ഫ്ലവർ, ഒരു 3 കഷ്ണമൊക്കെ ആകുമ്പോഴത്തേക്കും ഒരു ഫ്ലവർ ആകും. അപ്പോൾ അതൊന്ന് കഴുകിയെടുത്ത് ഇതിലേക്ക് ഇട്ട് വയ്ക്കുക. ടീക്ക് ഇത്രയും മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ഷുഗർ വേണമെങ്കിൽ ഇട്ട് കുടിക്കാം, ഇല്ല എങ്കിൽ ഷുഗർ ഇല്ലാതെ കുടിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. രാവിലെ ഇങ്ങനെ ഇതിന് ഒരു കപ്പ് കുടിച്ചു കഴിഞ്ഞാൽ കൊളസ്ട്രോളൊക്കെ വേഗം കുറയുമെന്നാണ് പറയുന്നത്. നമുക്ക് ടീ അങ്ങോട്ട് മാറ്റി വയ്ക്കാം. അതിൻ്റെ കളറൊന്ന് ഇളകി വരട്ടെ. ഇനി നമ്മുടെ ഈ പൂവ് നമുക്ക് ഈ വെള്ളത്തിൽ നിന്നും ഇങ്ങോട്ട് കോരി മാറ്റി വയ്ക്കാം. പൂവിൻ്റെ പെറ്റലൊക്കെ പെറുക്കി മാറ്റിയപ്പോൾ ഇത് കണ്ടോ, നമുക്ക് Wine പോലെയുള്ള ഒരു ലിക്വിഡ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇച്ചിരി പഞ്ചസാരയിട്ട് എടുത്താൽ മതി. ഇത് കണ്ടോ, നമ്മുടെ ടീയുടെയും ആ കളറൊക്കെ ഇളകി വരുന്നുണ്ട്. ഞാനിവിടെ ഇച്ചിരി പഞ്ചസാര പൊടിച്ചെടുത്തിട്ടുണ്ട്. അന്നേരം ലയിച്ച് കിട്ടാൻ എളുപ്പമാണ്. നമുക്ക് ഇച്ചിരി മധുരം ഇച്ചിരി കൂടുതൽ വേണ്ടി വരും. കാരണം ഈ പൂവിന് ഇച്ചിരി പുളിയുടെ ഒരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പം മധുരം നിങ്ങളുടെ ആവശ്യത്തിനിടാം. നമുക്ക് ഒരു ഗ്ലാസ്സിന് ഒരു സ്പൂണിലും കൂടുതൽ വേണ്ടി വരും. ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിനി ആവശ്യമുള്ള വെള്ളവും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ 2 ഗ്ലാസ് ജ്യൂസിന് വേണ്ടിയിട്ടാണ് പൂവിട്ടത്. അപ്പം ബാക്കിയുള്ള വെള്ളം കൂടെ ഒഴിച്ച് ഒന്നുകൂടെ മിക്സ് ചെയ്ത് പഞ്ചസാര അലിഞ്ഞുവെന്ന് ഉറപ്പുവരുത്തുക. ഇനി ഇതൊന്ന് അരിച്ചെടുത്ത് നമുക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. നമ്മുടെ ടീയും റെഡിയായിട്ടുണ്ട്. ടീക്ക് ഒരു 2 മിനിറ്റിലും താഴെ മതി കേട്ടോ. ചൂടുവെള്ളത്തിലിടുന്നത് കാരണം ടീയുടെ കളറ് വേഗത്തിലായി കിട്ടും. ഇതുണ്ടോ, നല്ല നമുക്ക് കുടിക്കാൻ പാകമാകുമ്പോഴത്തേക്കും അതിൻ്റെ കളറും ആയി കിട്ടും. ഇനി 2-3 പീസ് ഐസ് ക്യൂബ്സും കൂടെ ഇട്ട് നമുക്ക് കുടിക്കാം. അങ്ങനെ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്ക് റെഡിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വളരെ ഹെൽത്തിയാണ്, ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. ഈ ഫ്ലവർ ഇനി നാട്ടിൻ പുറത്തെ കടകളിൽ ലഭിച്ചില്ല എങ്കിൽ എല്ലാ ഓൺലൈൻ സൈറ്റിലും ഉണ്ട്. അപ്പോൾ എല്ലാവരും മേടിച്ച് ഉണ്ടാക്കി നോക്കുക. ഇതൊരു ശീലമാക്കുക. വളരെ ഹെൽത്തിയാണ്.